പൂജ തുടങ്ങുന്നതിന് മുൻപ് അരിപ്പൊടി ഉപയോഗിച്ച് ഭഗവാനെ മനസ്സിൽ സങ്കല്പിച്ച് കൃഷ്ണപാദം നിലത്തിൽ മഞ്ഞപ്പട്ട് വസ്ത്രം കൊണ്ട് അലങ്കരിക്കണം.
ഭഗവാന്റെ വിഗ്രഹം വരയ്ക്കണം.
ഭഗവാന് തുളസിമാലയും മുല്ലപ്പൂമാലയും ചാർത്തി.
തുളസണം.
ചെടിയിൽ നിന്ന് തുളസി ഇറുക്കാൻ പാടില്ലാത്ത ഒരുപാട് ദിവസങ്ങളുണ്ട്. അതിൽ പെടുന്നതാണ് ഈ ഏകാദശി, അതുപോലെ തന്നെ ജന്മാഷ്ടമിയൊക്കെ. അന്നേ ദിവസം നമ്മൾ തുളസി ചെടിയിൽ നിന്ന് ഇറുക്കാൻ പാടില്ല എന്നുള്ള അഹംഭാവം.
ഞാൻ എന്ന അതേയുള്ളൂ.
നമ്മൾ ഭഗവാന് എല്ലാം സമർപ്പിച്ചു കഴിയുമ്പോൾ നമ്മുടെ വിഷമങ്ങളെല്ലാം ഭഗവാൻ മാറ്റിത്തരും. നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ശ്രീകൃഷ്ണ ജയന്തിയെ കുറിച്ചാണ്. ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ശ്രീകൃഷ്ണ ജയന്തിക്കുള്ളൂ. ഭഗവാൻ ശ്രീകൃഷ്ണൻ ഭൂമിയിൽ അവതരിച്ച ദിവസമാണല്ലോ ശ്രീകൃഷ്ണ ജയന്തി ദിവസം. ഈ ദിവസം എങ്ങനെയാണ് നമ്മൾ വീട്ടിൽ പൂജ ചെയ്യേണ്ടത് എന്നും എങ്ങനെയാണ് വ്രതമെടുക്കേണ്ടത് എന്നതിനെ കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. ആരൊക്കെയാണ് ഈ വ്രതം എടുക്കേണ്ടത്, ആർക്കൊക്കെയാണ് ഈ വ്രതം എടുത്താൽ കൂടുതൽ ഗുണങ്ങൾ ലഭിക്കുന്നത്, മക്കളില്ലാത്തവർക്ക് ഈ ഒരു വ്രതം എങ്ങനെ അനുഷ്ഠിച്ചാലാണ് അതിന്റെ ഫലം ലഭിക്കുന്നത് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഇന്നത്തെ വീഡിയോയിൽ ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നുണ്ട്. സന്താന ഭാഗ്യത്തിന് ഏറ്റവും ഉത്തമമായിട്ട് അനുഷ്ഠിക്കാൻ സാധിക്കുന്ന ഒരു വ്രതമാണ് ശ്രീകൃഷ്ണ ജയന്തി ദിവസം അനുഷ്ഠിക്കുന്ന വ്രതം. അപ്പൊ വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. മഹാവിഷ്ണു ഭഗവാന്റെ അവതാരമാണ് ശ്രീകൃഷ്ണ ഭഗവാൻ. ചിങ്ങമാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ അഷ്ടമി തിഥി വരുന്ന രോഹിണി നക്ഷത്രത്തിലാണ് ശ്രീകൃഷ്ണ ജനനം. ജന്മാഷ്ടമി ദിവസം അർദ്ധരാത്രിയാണ് ശ്രീകൃഷ്ണൻ ജനിച്ചത്. ലോക നന്മയ്ക്കായി ഭഗവാൻ ശ്രീകൃഷ്ണൻ അവതരിച്ച ദിവസമാണ് ശ്രീകൃഷ്ണ ജയന്തിയായി നാം കൊണ്ടാടുന്നത്. കൃഷ്ണ ജയന്തി ദിവസം അതിരാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് ശുദ്ധിയോടെ പൂജകൾ തുടങ്ങാം. പൂജ തുടങ്ങുന്നതിന് മുൻപ് അരിപ്പൊടി ഉപയോഗിച്ച് ഭഗവാനെ മനസ്സിൽ സങ്കല്പിച്ച് കൃഷ്ണപാദം നിലത്ത് വരയ്ക്കണം. ഇങ്ങനെ കൃഷ്ണപാദം വരയ്ക്കുന്നത് ഉണ്ണിക്കണ്ണൻ ഈ ദിവസം നമ്മുടെ വീട്ടിൽ എത്തും എന്ന സങ്കല്പത്തിലാണ്. ഈ ദിവസത്തെ പൂജകൾക്കും വ്രതാനുഷ്ഠാനങ്ങൾക്കും വേഗത്തിൽ ഫലസിദ്ധി ഉണ്ടാകുമെന്നാണ് വിശ്വാസം. ഭഗവാന്റെ വിഗ്രഹത്തിൽ മഞ്ഞപ്പട്ട് വസ്ത്രം കൊണ്ട് അലങ്കരിക്കണം. ഭഗവാന് തുളസിമാലയും മുല്ലപ്പൂമാലയും ചാർത്തണം. നമ്മുടെ വീട്ടിലെ കുട്ടികളുടെ പിറന്നാൾ ദിവസം നമ്മൾ എങ്ങനെയാണ് ആഘോഷിക്കാറുള്ളത്? അവർക്ക് പുതുവസ്ത്രം വാങ്ങിക്കൊടുക്കുകയും അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയും പായസം കൂട്ടി സദ്യ ഉണ്ടാക്കി കൊടുക്കുകയും ഒക്കെ ചെയ്യാറുണ്ടല്ലോ. അങ്ങനെയെല്ലാം നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ പിറന്നാൾ ദിവസത്തിൽ സന്തോഷിപ്പിക്കാറുണ്ട്. അതുപോലെ ഉണ്ണിക്കണ്ണന്റെ ജന്മദിവസവും കണ്ണന് വസ്ത്രമുടുപ്പിച്ചും കണ്ണന് ഇഷ്ടമുള്ളവയെല്ലാം നിവേദ്യമർപ്പിച്ചും ഭഗവാനെ നമ്മൾ സന്തോഷിപ്പിക്കണം. നമ്മളെ കൊണ്ട് സാധിക്കുന്ന രീതിയിൽ നമ്മൾ ഭഗവാനെ അലങ്കരിക്കണം.
നോർത്ത് ഇന്ത്യൻ സൈഡിലൊക്കെയാണ് എന്നുണ്ടെങ്കിൽ ജന്മാഷ്ടമി ദിവസം ഉണ്ണിക്കണ്ണനെ അവർ പാലും തൈരുമെല്ലാം കൊണ്ട് അഭിഷേകം ചെയ്ത് പുതിയ വസ്ത്രമൊക്കെ ഇട്ട് ഉണ്ണിക്കണ്ണനെ ഊഞ്ഞാലിലിരുത്തിയാണ് പൂജ ചെയ്യുന്നത്. വാഴയും മാവിലയുമെല്ലാം പൂജയ്ക്ക് വെക്കുന്നതും വളരെ ഐശ്വര്യപ്രദമാണ്. ഇനി സാധിക്കുന്നവര് ജന്മാഷ്ടമി ദിവസം നെയ്വിളക്ക് തെളിയിക്കാനായിട്ട് ശ്രമിക്കണം. നമ്മൾ നിലവിളക്ക് തെളിയിക്കുന്ന സമയത്ത് നിലവിളക്കില് എണ്ണയ്ക്ക് പകരം നെയ്യൊഴിച്ച് തിരിയിട്ട് തെളിയിക്കുക. ജന്മാഷ്ടമി ദിവസം ഇങ്ങനെ ചെയ്യുന്നത് വളരെ ഐശ്വര്യപ്രദമാണ്. അതുപോലെ തന്നെ തുളസിയില അന്നേ ദിവസം പറിക്കാൻ പാടില്ല എന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ തലേ ദിവസം തന്നെ ഇത് പറിച്ചു വെക്കണം. ഭഗവാന് തുളസിമാല അത്രമേൽ ശ്രേഷ്ഠമാണ്. എന്നാൽ അന്നത്തെ ദിവസം ഇറുത്തുകൊണ്ട് നമ്മൾ ഭഗവാന് സമർപ്പിക്കരുത്. അതിന്റെ തലേ ദിവസം തന്നെ ഇറുത്തു വയ്ക്കാനായിട്ട് ശ്രമിക്കുക. ഈ കൂട്ടത്തിൽ ഒരു കാര്യം കൂടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഈ പറഞ്ഞതുപോലെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഏകാദശി നാളില് നമ്മൾ തുളസിയില നുള്ളാനായിട്ട് പാടില്ല, മുന്നേ തന്നെ നുള്ളി വയ്ക്കണം എന്നുള്ളത്. അപ്പോ ആ വീഡിയോയുടെ താഴെ കുറെ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുന്ന സമയത്ത് തലേ ദിവസം തന്നെ വാങ്ങി വയ്ക്കേണ്ടതായിട്ടുണ്ടോ, അല്ലെങ്കിൽ അന്നേ ദിവസം ഏകാദശി നാളിലൊക്കെ നമുക്ക് പോയി വാങ്ങാൻ പാടുണ്ടോ എന്നുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വാങ്ങിക്കാം, അതിൽ യാതൊരു വിധത്തിലുള്ള തെറ്റുമില്ല. നമ്മൾ തുളസി ചെടിയിൽ നിന്ന് തുളസി ഇറുക്കാൻ പാടില്ലാത്ത ഒരുപാട് ദിവസങ്ങളുണ്ട്. അതിൽ പെടുന്നതാണ് ഈ ഏകാദശി, അതുപോലെ തന്നെ ജന്മാഷ്ടമിയൊക്കെ. അന്നേ ദിവസം നമ്മൾ തുളസി ചെടിയിൽ നിന്ന് ഇറുക്കാൻ പാടില്ല എന്നുള്ളതേ ഉള്ളൂ. നമുക്ക് കടകളിൽ പോയി വാങ്ങിക്കാവുന്നതാണ്. അവരും ഈ പറഞ്ഞതുപോലെ മുന്നേ തന്നെ ഇറുത്ത് വയ്ക്കുന്നതായിരിക്കും. അപ്പൊ വാങ്ങിക്കുന്നത് കൊണ്ട് യാതൊരു വിധത്തിലുള്ള തെറ്റുമില്ല. ജന്മാഷ്ടമി ദിവസം രാവിലെ തന്നെ നമ്മൾ തുളസി പൂജയും ചെയ്യേണ്ടതായിട്ടുണ്ട്. നമ്മൾ വീട്ടിനുള്ളിൽ പൂജ ചെയ്യുന്നത് പോലെ ഭഗവാനെ പൂജ ചെയ്യുന്നതോടൊപ്പം തുളസി പൂജയും നിർബന്ധമായിട്ടും ചെയ്യണം. ഇനി ആരൊക്കെയാണ് വ്രതമെടുക്കേണ്ടത്, എങ്ങനെയാണ് വ്രതമെടുക്കേണ്ടത്, ഈ വ്രതം എടുക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെ കുറിച്ച് നോക്കാം. ഭഗവാന് നിവേദ്യമായിട്ട് അന്നേ ദിവസം നമുക്ക് മൂന്നോ അഞ്ചോ തരത്തിലുള്ള ഫ്രൂട്ട്സ് വയ്ക്കാം. പിന്നെ അതുപോലെ തന്നെ പാല്, തൈര്, വെണ്ണ, അവിലും ശർക്കരയും ഇവയെല്ലാം നമുക്ക് വയ്ക്കാവുന്നതാണ്. ഇതൊക്കെയും ഭഗവാന് വളരെ ഇഷ്ടപ്പെട്ട വസ്തുക്കളാണ്. അതോടൊപ്പം തന്നെ വെറ്റിലയും പാക്കും വയ്ക്കാൻ മറക്കരുത്. ഇനി അന്നേ ദിവസം നമ്മൾ ഭഗവാന് ഇഷ്ടപ്പെട്ട പാൽപ്പായസം നിവേദ്യമായിട്ട് സമർപ്പിക്കും. ഇങ്ങനെ പാൽപ്പായസം ഭഗവാനെയായിട്ട് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് വ്രതമെടുക്കുന്നവർ കഴിക്കാൻ പാടില്ല. അതോടൊപ്പം തന്നെ ഭഗവാന് നമ്മൾ ഏതൊരു നിവേദ്യം ഉണ്ടാക്കുന്ന സമയത്തും അത് നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പാടില്ല. അതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ ഒരു കാരണവശാലും ടേസ്റ്റ് ചെയ്ത ഒരു വസ്തുക്കളും ഭഗവാന് സമർപ്പിക്കരുത്. ഇതുകൂടാതെ നമുക്ക് ഭഗവാന് ഉണ്ണിയപ്പം, നെയ്യപ്പം, മുറുക്ക്, ലഡു ഇവയെല്ലാം തന്നെ ഉണ്ടാക്കി സമർപ്പിക്കാവുന്നതാണ്.
പൂജകൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് മൂന്ന് രീതിയിൽ പൂജകൾ ചെയ്യാം. പഞ്ചോപചാര പൂജ, ഇത് അഞ്ച് ഉപചാരങ്ങളോട് കൂടിയ പൂജയാണ്. ഷോഡശോപചാര പൂജ, ഇത് പതിനാറ് ഉപചാരങ്ങളുള്ള പൂജയാണ്. അതുപോലെ തന്നെ ഏകോപചാര പൂജ, ഇത് പ്രാർത്ഥനയോടുകൂടിയുള്ള മാനസ പൂജയാണ്. നമ്മളെ വീട്ടിൽ പൂജ ചെയ്യുമ്പോൾ പഞ്ചോപചാര പൂജ ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം. പഞ്ചോപചാര പൂജയിൽ ആദ്യത്തെ ഉപചാരം സുഗന്ധം, അതായത് ചന്ദനം സമർപ്പിക്കുന്നതാണ്. രണ്ടാമത്തെ ഉപചാരം പുഷ്പം സമർപ്പിക്കുന്നതാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന് ചൊല്ലിക്കൊണ്ട് നമുക്ക് ഭഗവാന് പൂക്കൾ സമർപ്പിക്കാവുന്നതാണ്. അതിനുശേഷമുള്ള മൂന്ന് ഉപചാരങ്ങൾ ധൂപാരതിയും നെയ്ദീപ ആരതിയും നിവേദ്യം സമർപ്പിക്കുന്നതുമാണ്. ഈ അഞ്ച് ഉപചാരങ്ങൾ പഞ്ചഭൂതങ്ങളെയാണ് റെപ്രസെന്റ് ചെയ്യുന്നത്. ചന്ദനം സമർപ്പിക്കുന്നതിൽ പഞ്ചഭൂതങ്ങളിൽ ഭൂമിയെയാണ് റെപ്രസെന്റ് ചെയ്യുന്നത്. പുഷ്പം ആകാശത്തെയും ധൂപം വായുവിനെയും ദീപം അഗ്നിയെയും നിവേദ്യം ജലത്തെയുമാണ് സൂചിപ്പിക്കുന്നത്. ഈ പഞ്ചഭൂതങ്ങൾ നമ്മുടെ ശരീരത്തിലെ ഓരോ ചക്രാസനയെ റെപ്രസെന്റ് ചെയ്യുന്നു. ഏത് പൂജ ചെയ്യുമ്പോഴും ഗണേശ സ്തുതി ചൊല്ലി ഗണേശന് വച്ചതിന് ശേഷമാണ് നമ്മൾ ആ ദേവന് അല്ലെങ്കിൽ ആ ദേവിക്ക് പൂജകൾക്കുള്ള അലങ്കാരങ്ങൾ തുടങ്ങേണ്ടത്. ഭഗവാന് നിവേദ്യം സമർപ്പിക്കുമ്പോൾ വെണ്ണ തീർച്ചയായിട്ടും സമർപ്പിച്ചിരിക്കണം. വെണ്ണ സമർപ്പിക്കുന്നതിന് പുറകിലൊരു തത്വമുണ്ട്. വെണ്ണ നമ്മുടെ ആത്മാവിന്റെ പ്രതിബിംബമാണ്. നമ്മുടെ ആത്മാവ് ഭഗവാന്റെ കാൽപാദങ്ങളിൽ വെണ്ണ പോലെ ഉരുകിച്ചേരുമെന്നാണ്. ഭഗവാന് നമ്മൾ പാല്, തൈര്, വെണ്ണ എല്ലാം സമർപ്പിക്കുന്ന സമയത്ത് മുഖ്യമായിട്ടും നമ്മൾ സമർപ്പിക്കേണ്ട ഒന്നുണ്ട്, ഞാൻ എന്ന അഹംഭാവം. നമ്മൾ ഭഗവാന് എല്ലാം സമർപ്പിച്ചു കഴിയുമ്പോൾ നമ്മുടെ വിഷമങ്ങളെല്ലാം ഭഗവാൻ മാറ്റിത്തരും. കൃഷ്ണന് വെണ്ണ ഏറെ ഇഷ്ടമാണെന്ന് തെറ്റിദ്ധരിച്ച് ആളുകൾ ഭഗവാന് വെണ്ണ സമർപ്പിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഭഗവാൻ ധാരാളം വെണ്ണ കഴിക്കുമായിരുന്നു. അതിന്റെ കാരണം എന്തെന്നാൽ ദുഷ്ടരാജാവായ കംസൻ പ്രജകൾക്ക് നികുതി ചുമത്തിയിരുന്നു. ഈ നികുതി അടയ്ക്കാനായിട്ട് വെണ്ണക്കച്ചവടം നടത്താൻ പ്രജകൾ നിർബന്ധിതരായി. രാജാവിന്റെ ഈ ദുർനടപടി അവസാനിപ്പിക്കാനും പ്രജകളെ ഈ കഷ്ടപ്പാടിൽ നിന്നും മോചിതരാക്കാനും വേണ്ടി ഭഗവാൻ എല്ലായിടത്തു നിന്നും വെണ്ണ മുഴുവൻ എടുത്ത് കഴിക്കുകയും തുളുമ്പിക്കളയുകയും ചെയ്തിരുന്നു. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ഭഗവാൻ പ്രജകളെ അനീതിക്കെതിരെ പോരാടാനും അധർമ്മങ്ങൾ സഹിക്കാതെ അതിനെ പ്രതികരിക്കേണ്ടത് ആവശ്യമാണെന്നുമുള്ള കാര്യം അവർക്ക് മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്തു. അതിനായി ഭഗവാൻ അവരെ പ്രാപ്തരാക്കി. അഞ്ചാമത്തെ ഉപചാരം നിവേദ്യ സമർപ്പണമാണ്. ഭഗവാന് സമർപ്പിക്കുന്ന നിവേദ്യത്തിൽ തുളസിയിലകൾ ഉണ്ടെങ്കിലേ ഭഗവാൻ സ്വീകരിക്കൂ എന്നാണ്. തുളസിയിലകൾ ഭഗവാന് എത്രമേൽ പ്രിയപ്പെട്ടതാണ് എന്നതിനെ കുറിച്ച് ഒരു കഥ തന്നെയുണ്ട്. സത്യഭാമയ്ക്ക് താനാണ് ഭഗവാനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് എന്ന് തെളിയിക്കണമെന്ന് ഒരു ആഗ്രഹമുണ്ടായി. ഇതിന് കാരണം മറ്റൊന്നുമല്ല, ശ്രീകൃഷ്ണ ഭഗവാൻ എപ്പോഴും കൂടുതൽ സമയം രുക്മിണിയോടൊപ്പമായിരിക്കും.
ഈ ഒരു കാരണം കൊണ്ട് തന്നെ സത്യഭാമയ്ക്ക് രുക്മിണിയോട് കുറച്ച് കുശുമ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ തന്റെ സ്നേഹം തെളിയിക്കുന്നതിന് വേണ്ടി ഒരു തുലാഭാരം നടത്താൻ സത്യഭാമ തീരുമാനിച്ചു. തുലാഭാരത്തിന്റെ ഒരു തട്ടിൽ ഭഗവാനെ ഇരുത്തി മറ്റേ തട്ടിൽ സത്യഭാമ തന്റെ സകല സ്വർണവും വച്ചു. പക്ഷേ ഭഗവാൻ ഇരുന്ന തട്ട് പൊങ്ങിയതേയില്ല. അവസാനം രുക്മിണി ഒരു തുളസിയില സ്വർണാഭരണത്തിന്റെ മുകളിൽ വെച്ചു. അപ്പോഴാണ് ഭഗവാന്റെ തട്ട് പൊങ്ങിയത്. ഇതിൽ നിന്നും നമുക്ക് തുളസി ഭഗവാന് എത്രമാത്രം പ്രിയപ്പെട്ടതാണെന്ന് മനസ്സിലാക്കാം. നിവേദ്യം സമർപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഭഗവാന്റെ നാമങ്ങൾ ജപിക്കണം. ശ്രീകൃഷ്ണ ജന്മാഷ്ടമി ദിവസം നമ്മൾ ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രം നൂറ്റിയെട്ട് തവണ ജപിക്കുന്നത് നല്ലതാണ്. അഷ്ടമി രോഹിണി ദിവസം ഭാഗവതം പാരായണം ചെയ്യുന്നതും ഭക്തിയോടെ ശ്രവിക്കുന്നതും ജന്മാന്തര പാപങ്ങൾ അകറ്റുമെന്നാണ് വിശ്വാസം. സാധിക്കുമെങ്കിൽ ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനം നടത്തി പാൽപ്പായസം, ഉണ്ണിയപ്പം, വെണ്ണ നിവേദ്യം തുടങ്ങിയ വഴിപാടുകൾ നടത്തുന്നത് ശ്രേഷ്ഠമാണ്. ഭഗവാന്റെ അവതാര സമയം അർദ്ധരാത്രി ആയതിനാൽ ആ സമയം വരെ ഭഗവാനെ ഭജിക്കുന്നത് ഉത്തമമായിട്ടുള്ള കാര്യമാണ്. ഇതുകൂടാതെ വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നതും ഹരേ രാമ മന്ത്രം ചൊല്ലുന്നതും നല്ലതാണ്. അഷ്ടമി രോഹിണി വ്രതമനുഷ്ഠിച്ചാൽ നമ്മുടെ ആഗ്രഹങ്ങൾ ഭഗവാൻ സാധിച്ചു തരും. സന്താന ഭാഗ്യത്തിന് വേണ്ടി ഈ ദിവസം വ്രതമെടുക്കാറുണ്ട്. ഭാര്യ ഭർത്താക്കന്മാർ ഒരുമിച്ച് ഈ വ്രതമെടുക്കുന്നത് ഏറ്റവും ശ്രേഷ്ഠമാണ്. ഇനി അങ്ങനെ ഒരുമിച്ചെടുക്കാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഒരാൾ എടുത്താലും മതിയാകും. നമ്മുടെ വീട്ടില് നമ്മൾ ജന്മാഷ്ടമി ആഘോഷിക്കുമ്പോൾ തലേ ദിവസം തന്നെ വീടെല്ലാം വൃത്തിയായിട്ട് പൂജയ്ക്ക് ആവശ്യമുള്ള വിളക്കുകളും പാത്രങ്ങളുമെല്ലാം കഴുകി വൃത്തിയാക്കി വയ്ക്കേണ്ടതായിട്ടുണ്ട്. അന്ന് രാവിലെ തന്നെ ഉണർന്ന് കുളി കഴിഞ്ഞ് ആദ്യം ഒരു വിളക്ക് കൊളുത്തി ശ്രീകൃഷ്ണ ഭഗവാന്റെ പാദം വരയ്ക്കണം. കുട്ടികളില്ലാത്ത ദമ്പതിമാർ പാദം വരച്ച് വ്രതമെടുത്ത് പൂജ ചെയ്താൽ അടുത്ത വർഷം നമ്മുടെ വീട്ടിൽ ഒരു ഉണ്ണി ഉണ്ടാകും എന്നാണ് വിശ്വാസം. സന്താന ഭാഗ്യത്തിനായിട്ട് വ്രതമനുഷ്ഠിക്കുന്ന സമയത്ത് സന്താന ഗോപാല മന്ത്രം ചൊല്ലണം. അതുപോലെ തന്നെ അഷ്ടമി രോഹിണി വ്രതം എല്ലാവർക്കും അനുഷ്ഠിക്കാം. ഈ വ്രതം അനുഷ്ഠിച്ചാൽ സകല ദുരിതങ്ങളും മാറിക്കിട്ടും എന്നാണ്. ഇനി ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നമ്മൾ ശ്രീകൃഷ്ണ പാദം വരയ്ക്കുന്ന സമയത്ത് ആദ്യം കണ്ണന്റെ വലതുപാദമാണ് വരയ്ക്കേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് പതിനാറാം തീയതിയാണ് ഈ വർഷത്തെ ജന്മാഷ്ടമി ആഘോഷിക്കുന്നത്. ഇനി അഷ്ടമി രോഹിണി ദിവസം വ്രതമെടുക്കുന്നതിനെ കുറിച്ച് കൂടി ഒന്ന് പറയാം. ഈ ദിവസം വ്രതമെടുത്താൽ ഭഗവാൻ നമ്മുടെ ആഗ്രഹങ്ങൾ സാധിച്ചു തരുമെന്നാണ്. വ്രതമെടുക്കുന്നതിന് അഷ്ടമിയുടെ തലേ ദിവസമായ സപ്തമിയിൽ തുടങ്ങണം. അന്ന് ഒരിക്കലാണ്. ഉച്ചയ്ക്ക് ഒരു നേരം മാത്രമേ അരിയാഹാരം കഴിക്കാൻ പാടുള്ളൂ. രാത്രിയിൽ പഴങ്ങൾ കഴിക്കാം. കൃഷ്ണ ജയന്തി ദിവസം അതിരാവിലെ ഉണർന്ന് പൂജകൾ തുടങ്ങണം. ഈ ദിവസം മുഴുവനും ഉപവാസമാണ്. നിങ്ങളുടെ ആരോഗ്യസ്ഥിതി അനുവദിക്കുന്ന രീതിയിൽ മാത്രമേ നിങ്ങൾ വ്രതം അനുഷ്ഠിക്കാനായിട്ട് പാടുള്ളൂ. ഉപവാസം അനുഷ്ഠിക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് ഈ ഒരു ആരോഗ്യ പ്രശ്നങ്ങളുള്ളവര് വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇനി രണ്ട് രീതിയിൽ വ്രതം അവസാനിപ്പിക്കാറുണ്ട്.
ഒന്നാമത്തേത്, അടുത്ത ദിവസം, അതായത് നവമി ദിവസം രാവിലെ സൂര്യോദയത്തിന് ശേഷം തുളസി തീർത്ഥം സേവിച്ച് വ്രതം അവസാനിപ്പിക്കാം. ഇനി മറ്റൊരു രീതി, ഭഗവാൻ രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞപ്പോഴാണല്ലോ ജനിച്ചത്. അപ്പൊ രാത്രി പന്ത്രണ്ട് മണിക്ക് പൂജകളെല്ലാം ചെയ്ത് അതിനുശേഷം ഭഗവാന് സമർപ്പിച്ച നിവേദ്യം പ്രസാദമായിട്ട് കഴിച്ച് വ്രതം അവസാനിപ്പിക്കാം. കൂടുതൽ ആളുകളും ആദ്യത്തെ രീതിയിൽ തന്നെയാണ് വ്രതം അവസാനിപ്പിക്കാറ്. അപ്പോൾ ഇത്രയുമാണ് ശ്രീകൃഷ്ണ ജയന്തി ദിനത്തെക്കുറിച്ച്, കൃഷ്ണ ജന്മാഷ്ടമിയെക്കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്. അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.